മിഴി പെയ്തു തോർന്നൊരു സായന്തനത്തിൽ മഴയായി ചാറിയതാരേ? ദളമർമരം നേർത്ത ചില്ലകൾക്കുള്ളിൽ കുയിലായി മാറിയതാരേ? അവളുടെ കവിളിൽ തൊടുവിരലാലെ കവിതകളെഴു.
ഹലോ ഗേസ്, ഇവിടെ നല്ല മഴയാണ്. അവിടെ മഴയുണ്ടോ? നല്ല മഴ. ഇപ്പൊ ചെറിയ വെയിലൊക്കെ വന്നിരിക്കുന്നു. നിങ്ങൾ ചെറുതായിട്ടൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോവുകയാണ്.
നമ്മുടെ അച്ചുമോൻ ആ, പഠിച്ചത് ഇളമ്പൽ ഗവൺമെന്റ് സ്കൂളിലാണ്. അവൻ എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചത് അവിടെ. അപ്പൊ ഇനി അവൻ എട്ടിലാണ്. അപ്പൊ ച- പുനലൂര് ആ, ചെമ്മന്തൂർ സ്കൂളിലാണ് അവനെ ഇനി അഡ്മിഷൻ എടുക്കുന്നത്. നമ്മൾ അവൻ ഇപ്പം പഠിച്ച സ്കൂളിൽ ടി സി മേടിക്കാൻ പോവാനായിട്ട് നിൽക്കുക. അപ്പൊ ഭയങ്കര മഴ, വെയിൽ വരും മഴ വരും. അപ്പൊ നമ്മളിനി ഒരുങ്ങി നിൽക്കുവാണ്. ഇപ്പൊ ഉടനെ പോകും. അപ്പൊ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അച്ചു ഒന്നും പറയാനില്ലയോ?
ഓ, സ്കൂള് കാണാം.
ഏ? അപ്പൊ നമുക്ക് ഇളമ്പൽ സ്കൂളിലോട്ട് ചെന്നിട്ട് കാണാം. അണ്ട, ഇതാണ് നമ്മുടെ വഴി. നമ്മള് കുറച്ച് ഉള്ളിലോട്ടാണ് വീട്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ആണ്ടേ ഇവിടെ ഒരു വീടുണ്ട്. ഈ വീടിന്റെ മുറ്റത്താണ് നമ്മുടെ വണ്ടി വെക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ വണ്ടി. മോനടുത്ത് അച്ഛൻ നിൽക്കുന്നത്. അതവിടുത്തെ വീട്ടിലെ കുഞ്ഞുവാവയാണ് കേശു. ഒരു വികൃതി കുട്ടനാണ് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ടവേ. അപ്പൊ നമ്മളവിടെ വണ്ടി എടുക്കാൻ പോവുകയാണ്. നീ സ്കൂളിൽ ചെന്ന് കാണാവേ.
റോഡൊക്കെ കുറച്ച് മോശമാണ്. എല്ലായിടമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് സ്ഥലങ്ങൾ മാത്രം. അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ വെട്ടിക്കളഞ്ഞ കേട്ടോ. നമുക്ക് മഴയായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സ്കൂൾ എത്താറായി. അവൻ ബസ്സിലാണ് പോകുന്നത്, നടന്ന് പോവാറില്ല, ഞാൻ വിടാറില്ല അങ്ങനെ. അതുകൊണ്ട് സ്കൂളെത്തി. ഇതാണ് Elampal G U P S school. Government സ്കൂളിലാണ് അവൻ പഠിച്ചത്, മലയാളം മീഡിയം. നമ്മൾ സ്കൂളിലെത്തി. ഇതാണ് ഗേറ്റ്. ഇത് പുതിയ കെട്ടിടമാണ്. നമ്മുടെ Ganesh Kumar M L A sir അനുവദിച്ച കെട്ടിടമാണ്. രണ്ട് വർഷം കഴിഞ്ഞു ഈ പുതിയ കെട്ടിടം വന്നിട്ട്.
അച്ഛൻ്റെ കയ്യും പിടിച്ചവൻ പഠിച്ച സ്കൂളിൽ ടി സി മേടിക്കാനുള്ള പോക്ക. നല്ല വിഷമമുണ്ട് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയതിൽ. അവൻ പറയുന്നത് എന്നെ തോൽപ്പിച്ചാലും കുഴപ്പമില്ല, അവൻ അവിടെ പഠിക്കണമെന്നാണ്. ടീച്ചേഴ്സ് എല്ലാം നല്ല സ്നേഹമുള്ള ടീച്ചേഴ്സായിരുന്നു. അപ്പോൾ അവിടെ അവൻ്റെ എച്ച് എം നിപ്പുണ്ട്. പഴയ എച്ച് എം പോയി, അവൻ ഇറങ്ങുന്നതിന് മുൻപുള്ളൊരു എച്ച് എം ആണ്. നല്ല എച്ച് എം, നല്ല സ്നേഹമാണ്. ഇത് അവൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അവൻ്റെ ക്ലാസ്സും എല്ലാം കാണിക്കാമെന്ന് പറഞ്ഞ് അവൻ അതിനകത്തോട്ട് ഷൂട്ട് ചെയ്തതായിരുന്നു. അതിനു മുമ്പ് അവൻ ഇടവേള സമയത്തൊക്കെ വന്നിരുന്ന് കളിക്കുന്നവരുടെ ചെറിയ പാർക്കാണ്. വളരെ ഭംഗിയിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അകത്തോട്ട് കയറി മുകളിലത്തെ നിലയിലാണ്, ഏറ്റവും മുകളിലെ നിലയിലാണ് അവൻ്റെ ഏഴാം ക്ലാസ്. ഇവിടുന്ന് അതുകൊണ്ടിത് പുറത്തെ ഭാഗങ്ങളാണ്. ഏറ്റവും മുകളിലത്തെ ഏറ്റവും ബിൽഡിംഗ്, മൂന്നാമത്തെ ബിൽഡിങ്ങിലാ ആയിരുന്നു അവൻ്റെ ക്ലാസ്. ഇതൊക്കെ ഇപ്പം വന്നതാ കേട്ടോ, അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വന്നതാണ്. വേണ്ട, ഒരു ഗവൺമെന്റ് സ്കൂളാണെന്ന് പറയുക പോലും ഇല്ല കേട്ടോ. അത്ര എന്താ പ്രൈവറ്റ് സ്കൂളിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ടാണ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതവരുടെ കഞ്ഞിപ്പുരയാണ്. കഞ്ഞിയല്ല, ചോറാണ് കേട്ടോ. നല്ല ഫുഡാണ്. ഫുഡിന്റെ കാര്യം പറയാൻ പറ്റത്തില്ല, വളരെ നല്ല ഫുഡാണ് അവിടുത്തത്. അതൊക്കെ അഗ്രികൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. താഴെ കമ്പ്യൂട്ടർ ലാബ്. താഴെ കാണുന്നത് പഴയ കെട്ടിടമാണ് കേട്ടോ. അവൻ്റെ അവൻ മൂന്നിലും നാലിലൊക്കെ അവിടെ ആയിരുന്നു. ഇപ്പൊ അവിടെ ക്ലാസ് ഇല്ല. ഇതാണ് ഓഡിറ്റോറിയം. അടിപൊളിയാണ് ഓഡിറ്റോറിയം കേട്ടോ. നല്ല വേണ്ട, ഇത് ഗ്രൗണ്ടാണ് മോൻ്റെ. അവന് ഏറ്റവും കൂടുതൽ ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം. അപ്പം പോച്ചയൊക്കെയാണ്, പോച്ച പുല്ല്, അവിടാണ് അവൻ കളിക്കുന്നത്. ഇവിടുന്ന് അടുത്ത് കാണുന്നൊരു കെട്ടിടമുണ്ട്. ഇത് ഇത് ആറ് അഞ്ച് ആറ് ക്ലാസ്. പക്ഷെ ഇവിടെ ഇപ്പം കുട്ടികളങ്ങനെ പഠിപ്പിക്കാറില്ല, അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. പുതിയ കെട്ടിടത്തിലാണ് മക്കൾ പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ പോവുകയാണ്, കാരണം മഴയായതുകൊണ്ട് വീഡിയോസ് ഒന്നും അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. ചെറിയ വീഡിയോ ആണ്. അവന് നല്ല വിഷമമുണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നതിൽ. അമ്മയെന്ന നിലയിൽ എനിക്കും വിഷമമുണ്ട്. കാരണം എൽ കെ ജി മുതൽ അവൻ ഏഴ് വരെ പഠിച്ച സ്കൂളാണ്. എല്ലാ മീറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ പങ്കെടുക്കാറുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി അവനടുത്ത് ചെമ്മന്തൂര് ഹൈസ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നിടത്ത് പോവുകയാണ്. നമ്മളിപ്പം നമ്മൾ പൊയ്യാനി എന്ന സ്ഥലത്ത് കൂടാണ് പോകുന്നത്. അതിലെ പൊയ്യാനി ഹോസ്പിറ്റൽ കഴിഞ്ഞ് വരുന്ന സ്ഥലത്ത് ആ സൈഡിൽ തന്നെയാണ് ചെമ്മന്തൂർ സ്കൂള്. ദാണ്ട് ഇതാണ് പൊയ്യാനി ഹോസ്പിറ്റൽ. അതിൻ്റെ തൊട്ട് അതിനോട് ചേർന്ന് അതിന് തൊട്ടപ്പുറത്തായിട്ട് ദാണ്ട് ഈ സൈഡ് ഇതുവഴി ആ ഇതുവഴി ഇതുവഴി കയറി പോകാം ആ സ്കൂളിൽ. പക്ഷെ നമ്മൾ ഫ്രണ്ടിൽ കൂടെ തന്നെ കയറി പോവുകയാണ്.
അവനെ ഇനി ഇനിയും ബസ്സിൽ തന്നെയാണ് വിടുന്നത് കേട്ടോ. നമ്മളൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ നടന്നാണ് പോകുന്നത്. പക്ഷെ ഇപ്പം അറിയാലോ, പേടിയാണ്, വാഹനത്തിലാണ് വിടുന്നത്. ഇതാണ് ഫ്രണ്ട്. ഈ മുറ്റത്തോട്ട് ചുവടുകൾ വെക്കുമ്പോൾ രണ്ടുപേരുടെ മനസ്സിലും പ്രത്യേക ഒരു വൈബാട്ടോ. അച്ചുമോനാണെങ്കിൽ പുതിയ സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ ഒരു സന്തോഷവും എല്ലാം ഉണ്ട്. അതിലുപരി ചേട്ടായി പഠിച്ച സ്കൂളിൽ മകനെയും കൊണ്ട് പോകുന്നതിലുള്ള സന്തോഷം മറ്റൊന്ന്. അവർക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. അവർ പഠിച്ച സ്കൂളിൽ തന്നെ മോനെ ചേർക്കണമെന്നായിരുന്നു ആഗ്രഹം. അവിടെ തന്നെ അവനെ ചേർത്തു.
ഇതാണ് ഗ്രൗണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഗ്രൗണ്ടാണ്. കാരണം കളിക്കാനും നല്ല സൗകര്യമുണ്ട്. പിന്നെ അഥവാ പരിപാടി ഉണ്ടെങ്കിലും വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാനും സ്ഥലമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഗ്രൗണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞങ്ങളുടെ എൻ്റെ പഴയ സ്കൂളിൽ ഇത്ര വലിയ ഗ്രൗണ്ട് അല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇത്ര ആലോചിച്ചു, ഇത്ര വലിയ ഗ്രൗണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
വിദ്യാലയം എന്നുള്ളത് ഈ പ്രകൃതിയുമായിട്ടൊരു ഇണങ്ങിച്ചേരുന്ന ഒരു ചുറ്റുപാടായിരിക്കണമല്ലോ. അതാണ് കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടി നല്ലത്. ചില സ്കൂളൊക്കെ ആണെങ്കിൽ വലിയ കെട്ടിടങ്ങളും കുറേ മതിലുകൾക്കുള്ളിൽ ആയിരിക്കും. പക്ഷേ ഇതാണ് എനിക്കും ഇഷ്ടം കേട്ടോ. അതുപോലെ തന്നെയാണ് അവൻ മുൻപ് പഠിച്ച സ്കൂളും ഇപ്പം അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്കൂളും ഒരേപോലെയൊക്കെ തന്നെയാണ്. കുറേ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയൊക്കെ കൂടി ചേർന്ന നല്ലൊരു അന്തരീക്ഷം, കുട്ടികൾക്ക് നല്ല ഇണങ്ങുന്ന തരത്തിലാണ് എല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. കുറേ മരങ്ങളും, പറയാൻ വാക്കുകളില്ല കേട്ടോ. നല്ല അന്തരീക്ഷമാണ് അവിടുത്തത്. അപ്പോൾ അവിടെ ഓഫീസ് റൂമിലോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് നമുക്ക് അതിനകത്ത് വീഡിയോ എടുക്കാനൊന്നും പെർമിഷൻ നമ്മൾ ചോദിച്ചില്ല. എന്നാലും അത് ശരിയല്ലല്ലോ, നമ്മൾ എടുത്തില്ല. അവിടുന്ന് എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങണമായിരുന്നു. അവിടുന്ന് നേരെ ഒരു ബേക്കറിയിൽ കയറി ചായ കുടിക്കാൻ കയറിയതാണ്. അവന് ചായ വേണ്ട, ഓറിയോയുടെ മിൽക്കിൻ്റെ ജ്യൂസ് മതിയെന്ന് പറഞ്ഞ് അപ്പോൾ അത് ഏട്ടൻ വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ ചായ കുടിച്ചു. അവൻ കഴിക്കാൻ അവനൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ എനിക്കൊരു മുട്ട പപ്സും വാങ്ങി തന്നു. ചേട്ടായി ഉഴുന്നുവടയും കഴിച്ചു.
പുറത്ത് ഒക്കെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ മഴയായതുകൊണ്ട് തിരിച്ച് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലോട്ട് പോകാനുള്ള ചർച്ചയിലാണിങ്ങനെ. എവിടെയെങ്കിലും പോകുന്നോന്ന് ഏട്ടൻ ചോദിച്ചു. അപ്പോൾ മഴ ആയതുകൊണ്ട് ഞാനും മോനും ഒന്നും പറഞ്ഞില്ല. അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞു.
നമ്മൾ വീട്ടിലെത്തി. സ്കൂളിൽ പോയ വീഡിയോ ഒന്നും ഒരുപാട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. നമ്മുടെ കൊല്ലം ജില്ലയിൽ
വലിയ മഴയൊന്നും ഇല്ലെങ്കിലും ഇന്നത്തെ ദിവസം ഒന്ന് പെയ്യും, പിന്നെ വെയിൽ വരും. ആ ഒരു അവസ്ഥയിൽ നിൽക്കുവാണ്. നിങ്ങളുടെ സ്ഥലത്തൊക്കെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ മോൻ അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ നേരത്തെ എടുത്തതായിരുന്നു. അപ്പൊ ടി സി ഇന്ന് മേടിച്ചു കൊണ്ട് കൊടുത്തു. ഞങ്ങൾ വീട്ടിൽ വന്നു. ആ മുൻ മുൻപുള്ള ഒരു വീഡിയോ ഇടാൻ പറ്റിയില്ല, മഴയായതുകൊണ്ട് നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പൊ അച്ചു കളിക്കാൻ പോയേക്കോ കേട്ടോ, അതുകൊണ്ടാ വീഡിയോയിൽ ഇല്ലാത്തത്.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുക്കനെ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ ഒന്ന് പഠി പഠി പഠിക്കണമെന്നൊരാഗ്രഹം. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ എൻ്റെ ടീച്ചർമാരുണ്ട്. എന്നെ കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ന് ചെന്നപ്പം. എൻ്റെ ക്ലാസ് ടീച്ചറാണ് ഇപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പള്. എൻ്റെ പത്തി പഠിപ്പിച്ച എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു ടീന ടീച്ചർ. ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. എനിക്ക് അവിടെ തന്നെ പഠി പഠിപ്പിക്കണമെന്നൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെമ്മ സ്കൂളിൽ തന്നെ ചേർത്തു.
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. സാധാരണ ചെറിയൊരു ഫോണാണ്, പിന്നെ മറ്റേ മൈക്കും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല. കാരണം കുഞ്ഞിന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ എന്നുള്ളത്. അപ്പൊ അവന്റെ ഇങ്ങനെ നിരന്തരമുള്ള ഒരു ഇത് കാരണമാണ് നമ്മളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഒരപ്പനും മോനും കൂടി ഞാനങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല. നിങ്ങൾ നല്ല പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
എന്തെങ്കിലും എന്തെങ്കിലും തെറ്റ് കുറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുകയും ചെയ്യണം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രം.
നിങ്ങൾ
അപ്പോൾ മുൻപോട്ടുള്ള കാര്യങ്ങൾ ഇനി പുറകെയുള്ള വീഡിയോയിലൊക്കെ വരുന്നതായിരിക്കും. ഇപ്പം എന്തായാലും ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇനിയുള്ളൊരു വീഡിയോ മോൻ്റെ സ്കൂൾ തുറക്കുന്ന ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാവരും മക്കൾക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയെന്ന് വിശ്വസിക്കുന്നു. അച്ചുമോന് ഡ്രസ്സും ബാഗും എല്ലാം എടുത്തില്ലേ? എല്ലാം എടുത്ത്.
വ്യാജം സാധനം
ഇനി ബുക്കും കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ ഇനി ചേട്ടാ, ബാക്കിയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടായിരിക്കണം. എല്ലാം പറയണ്ട.
നമുക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്യണേ.
അച്ചു അങ്ങ് താഴെ കേട്ടോ.
അവൻ താഴെ കൊച്ചുങ്ങളോട് കളിക്കാൻ പോയത്.
ആ ഒരു വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ, പുറകെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും വീണ്ടും വീണ്ടും പറയുകയാണ്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം.
എന്തെങ്കിലും തെറ്റ് കുറ്റം ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം.
അപ്പം ബൈ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കണേ. ഇഷ്ടമാ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് കൈ കൊണ്ട് വരുക ആദ്യമായിട്ടാ. അപ്പൊ ബൈ.
அப்புறம் படுத்துக்கு.